ഫത്തഹ തൻവീന്, ലമ്മ തൻവീന്, കെസറ തൻവീൻ അല്ലേ? കെസറ തൻവീന്. നമ്മളിത് പ- പാടല്ലേ? എങ്ങനെ പാട്ടിലൂടെ പഠിച്ചത്? പാടിക്കാണി. ഹർഫിന് മുകളിൽ ഫത്തഹകൾ രണ്ട് കൊടുത്താൽ ഫത്തഹ തൻവീന. ഹർഫിന് മുകളിൽ ലമ്മകൾ രണ്ട് കൊടുത്താൽ ലമ്മ തൻവീന. ഹർഫിനു താഴെ കെസറകൾ രണ്ട് കൊടുത്താൽ കെസറ തൻവീന. Very good. ആ ആ ഇശ ഇശ പാടി, എശ പാടിക്കുന്ന. എശ പാടി, എശ പാടി. ഒന്നുകൂടി. ആ മോളൊന്ന് പാടിക്കാം. Ready, one.
അലിഫിന് മുകളിൽ ഫതഹകൾ രണ്ട് കൊടുത്താൽ
ഫത്തഹ തൻവീന. അലിഫിന് മുകളിൽ ലമ്മകൾ രണ്ട് കൊടുത്താൽ ലമ്മ തൻവീന. അലിഫിനു താഴെ
കസറുകൾ രണ്ട്.
കൊടുത്താൽ കസറ തൻവീന.